നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. അപ്പൊ ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തോളം നമ്മൾ ഇവിടുത്തെ ഭരണശിലാ കേന്ദ്രങ്ങളിലും ഉദ്യോഗസ്ഥ സ്ഥലങ്ങളിലുമെല്ലാം നിരന്തരം കയറി ഇറങ്ങുന്ന കുറച്ച് ആൾക്കാരായിരുന്നു ഈ ഇരിക്കുന്ന നമ്മളെല്ലാവരും. അപ്പൊ നമുക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശപ്പെട്ട അനുഭവമാണ് ഇവരുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടായിട്ടുള്ളത്. നമ്മളിവിടെ സെക്രട്ടേറിയറ്റിലാണെങ്കിലും സി എമ്മിന്റെ ഓഫീസിലാണെങ്കിലും ഡിവൈഎഫ്ഐയുടെ ഓഫീസിലാണെങ്കിലും എ കെ ജി സെന്ററിലാണെങ്കിലും നിരന്തരം പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ എന്തിനാണ് ഈ മെറിറ്റിൽ വന്ന ഈ ഉദ്യോഗാർത്ഥികളോട് ഇങ്ങനൊരു നിഷേധാത്മകമായ ഒരു സമീപനം എന്ന് നമുക്ക് ഇത്രയും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമ്മളൊരു പിന്മാറ്റ നിയമനത്തിന് വേണ്ടിയിട്ടോ അല്ലാതെ വെറുതെ റോഡിൽ കൂടെ പോയിട്ട് ഒരു പാർട്ടി നിയമനത്തിന് വേണ്ടിയിട്ടോ പോയി കിടന്ന് കാല് പിടിച്ചതൊന്നുമല്ല. നമുക്ക് അർഹതപ്പെട്ട ഈ ഇരിക്കുന്ന ഇവിടെ സമരം ചെയ്ത എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കട്ട് ഓഫിനെക്കാട്ടിയും പത്തും പതിനഞ്ചും ഇരുപതും മാർക്കും കൂടുതൽ ലഭിച്ച ഉദ്യോഗാർത്ഥികളാണ്. എന്നിട്ട് പോലും അവർക്ക് ന്യായമായിട്ട് കിട്ടാനുള്ള ജോലിക്ക് വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു എല്ലാ ഓഫീസുകളിലും കയറി ഇറങ്ങുന്നത്. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് എല്ലാവരും ഓഫീസിൽ പോകുന്ന പോലെ ഈ ഡിവൈഎഫ്ഐ ഓഫീസിലും എ കെ ജി സെന്ററിലും സെക്രട്ടേറിയറ്റിലും ഒക്കെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പോലും ആരും നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന സമയത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറിക്കൊക്കെ വലിയ പങ്കുണ്ടെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ അദ്ദേഹത്തെ സമീപിച്ചിട്ട് പോലും നമുക്ക് വളരെ മോശപ്പെട്ട അനുഭവമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. മോശപ്പെട്ട അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടാം ഇടപെടാം എന്ന് പറയുന്നുണ്ടെങ്കിലും ഇടപെടുന്നില്ല, ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. അതുപോലെ തന്നെയാണ് സി എമ്മിന്റെ ഓഫീസിലും. സി എമ്മിന്റെ ഓഫീസിലാണെങ്കിൽ പോലും ഇടപെടാം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവും ഉണ്ടായിട്ടില്ല. ഡിവൈഎഫ്ഐ എന്തുകൊണ്ടാണ് ഈ സമരത്തിൽ തിരിഞ്ഞു നോക്കാത്തത് നമുക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അവർ പല പല സംസ്ഥാനങ്ങളിൽ പോയി തൊഴിലില്ലായ്മയ്ക്കെതിരെ രൂക്ഷമായിട്ട് സംസാരിക്കുകയും കേന്ദ്ര നിയമനത്തിനെതിരെ കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സംഘടനയാണ്. ഇപ്പം നമ്മളിപ്പോ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും കേവലം ഒരു കിലോമീറ്റർ അപ്പുറത്താണ് ഡിവൈഎഫ്ഐയുടെ ഡി സി ഓഫീസും സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസും ഒക്കെ വരുന്നത്. അവർക്ക് നടന്നു വന്നാൽ പോലും ഈ ഒരു സമരപ്പന്തൽ സന്ദർശിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് പോലും അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താണ് നിങ്ങളുടെ ആവശ്യം? ഇത്രയും യുവജനങ്ങൾ എന്തുകൊണ്ടാണ് ഈ അറുപത് ദിവസമായിട്ട് ഈ സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ പൊരിവേലത്ത് കിടക്കുന്നത് എന്ന് ചോദിക്കാൻ പോലുമുള്ള ഒരു മാന്യത ഇവരാരും കാണിച്ചില്ല എന്നുള്ളതാണ്. അത് തികച്ചും യുവാക്കളോട് കാണിച്ച തികച്ചും ഒരു വഞ്ചന വഞ്ചനയാണത്. കാരണം ഇത്രയും യുവാക്കളെ പുറത്താക്കിക്കൊണ്ട് ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് Kerala പി എസ് സി എന്ന് പറയുന്ന സിസ്റ്റത്തെ എന്ത് വിശ്വസിച്ചാണ് ഇനി വരുന്നത്? ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ അനുജന്മാരടുത്തും അനുജത്തിമാരടുത്തും പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ദയവേത് Kerala പി എസ് സി എഴുതരുത്, വല്ല പുറത്തുള്ള രാജ്യത്തോ പുറത്തുള്ള സംസ്ഥാനങ്ങളിലോ പോയി രക്ഷപ്പെട്ടോളൂ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ ഇതിലും വലിയ രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭരണശിലാ കേന്ദ്രങ്ങളിൽ പോയിട്ട് കേരള പി എസ് സിയിൽ നിയമനമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയുന്നത് നിങ്ങൾ യു പിയിലെ നിയമനം കണ്ടിട്ടുണ്ടോ, ബീഹാറിലെ നിയമനം കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് പറയുന്നത്. Kerala പി എസ് സി എഴുതുന്ന നമ്മൾ എന്തിനാണ് ബീഹാറിലെയും യു പിയിലെയും നിയമനത്തിന്റെ കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് നമുക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും വിവിധ ബോർഡുകളാണ് പല എക്സാംസും നടത്തുന്നത്. എല്ലാം പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയല്ല എല്ലാ നിയമനങ്ങളും നടത്തുന്നത്. കേരളത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു സമ്പ്രദായമുള്ളത്. അപ്പൊ ഇതൊന്നും നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവരൊട്ട് അക്സെപ്റ്റ് ചെയ്തതുമില്ല. ഇവരെല്ലാം ക്യാപ്സ്യൂൾ പരുവത്തിൽ എല്ലായിടത്തും പറയുന്നതെന്ന് പറഞ്ഞാൽ യു പി എസ് സി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനം നടക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? കേവലം ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് മാത്രം ഉള്ള ഒരു പ്രശ്നത്തിന് എന്തിനാണത് ജനറലൈസ് ചെയ്ത് സംസാരിക്കുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്.
എന്തായാലും നമുക്ക് പോകാനുള്ളത് പോയി, നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നമുക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയെങ്കിലും സർക്കാരിനോടുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് കേരളത്തിലെ യുവജനങ്ങളോട് ഇങ്ങനെ ഒരു ചതി കാണിക്കരുത്, ഇനി ദയവേത് കാണിക്കരുത്. കാരണം കേരളം നമ്പർ വൺ ആണ്, കേരളം നമ്പർ വൺ നമ്പർ വൺ ആണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് വീണ്ടും വീണ്ടും പുതിയ പുതിയ പി എസ് സി ഉദ്യോഗാർത്ഥികൾ പി എസ് സി പരീക്ഷ എഴുതുന്നതും ഇതിലോട്ടുള്ള ഒരു വിശ്വാസം അർപ്പിച്ച് ഈ ഒരു സിസ്റ്റത്തെ ഫോളോ ചെയ്ത് വരുന്നതും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ഗതിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് ഇതിന്റെ അപ്പുറമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ദയവേത് നമ്മുടെ ഒരു അഭ്യർത്ഥനയാണ് സർക്കാരിനോടുള്ള, ദയവേത് ഇനി നമ്മളെ വഞ്ചിച്ചതുപോലെ ലോകത്തുള്ള ഒരു യുവാക്കളെ വഞ്ചിക്കരുത്, കേരളത്തിലുള്ള ഒരു യുവാക്കളെ വഞ്ചിക്കരുത്.